ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്.
ഇത് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം.
If you are watching our video for the first time, please subscribe, like, share and comment.
നമുക്ക് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. അരക്കപ്പ് നിലക്കടല എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ കപ്പ് ബദാം, ഒരു ഇരുപതോളം അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് വെളുത്ത എള്ളാണ് എടുത്തത്. നിങ്ങൾക്ക് തൊലിയുള്ള എള്ള് വേണമെങ്കിലും എടുക്കാം, കറുത്ത എള്ള്. അത് ആദ്യം കഴുകിയിട്ട് ഒന്ന് പിന്നെ ഉണക്കിയെടുക്കണം. എന്നിട്ട് അത് പിന്നെ വറുത്തെടുക്കാവൂ. അപ്പം നമുക്ക് ഈ എള്ള് ഇവിടെ മാറ്റി വെച്ചിട്ട് ഇതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ചൂടായി വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെക്കാം. അതിന് ശേഷം നമുക്ക് എല്ലാം ഒന്ന് ചൂടായി വന്നാൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് ബദാമൊക്കെ ഇവിടെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് എള്ള് ചേർത്ത് കൊടുക്കാം. എള്ള് ചേർത്ത് കൊടുത്തിട്ട് വളരെ ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. നമുക്കിത് കഴിച്ച് നോക്കിയാൽ മതി. പൊട്ടുന്നുണ്ടെങ്കിൽ പിന്നെ അത് റെഡി ആയിട്ടുണ്ടാകും. ഇതിവിടെ ഏകദേശം വറന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു കളറിലായാൽ മതി. അപ്പോൾ ഇതൊന്ന് കഴിച്ച് നോക്കിയപ്പോൾ എള്ള് പൊട്ടുന്നുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഈ പാനിൽ തന്നെയാണ് നമ്മൾ അവിൽ വറുത്തെടുക്കുന്നത്. ഇതിവിടെ ഈ പാത്രം ഇവിടെ മാറ്റി വെക്കാം. ഇതിനിടയ്ക്ക് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാൻ വെക്കാം. മുന്നൂറ് ഗ്രാം ശർക്കരയിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് അതവിടെ ഉരുക്കാൻ വേണ്ടി വെക്കാം. ഞാനിവിടെ മട്ട അവലാണ് എടുത്തത്. നല്ല ഹെൽത്തി ആയിട്ട് വേണമെങ്കിൽ മട്ട അവലാണ് നല്ലത്. ഈ ഒരു പാക്കറ്റിൽ വരുന്നത് നാനൂറ് ഗ്രാമാണ്. ഇത് നമുക്കൊന്ന് അളന്ന് നോക്കാം. അളന്ന് നോക്കിയിട്ട് ഇതൊരു അഞ്ച് കപ്പുണ്ട്. ഇനി അവൽ വറന്ന് വന്നാൽ ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച നട്ട്സും ചേർത്തിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. നട്ട്സ് മാത്രം അങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ നട്ട്സിൽ നിന്ന് എണ്ണ പിരിഞ്ഞിട്ട് ജാറിലെല്ലാം ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് അവലിൽ മിക്സ് ചെയ്തിട്ട് വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നാല് ഏലക്കായ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്തിട്ട് നമുക്കിത് പൊടിച്ചിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിച്ചെടുത്ത ജാറിൽ ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഞാനിത് നമ്മൾ വറുത്തെടുത്ത പാനിൽ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിൽ ഈത്തപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഈത്തപ്പഴമാണ് എടുത്തത്. ഇത് കഴുകിയെടുത്തിട്ട് ഇതിൻ്റെ കുരു മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് കൈവച്ചിട്ട് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ളത് കൊണ്ട് ഇതിൽ നല്ലോണം ചേർന്ന് കിട്ടും.
ഇതിൽ മുന്നൂറ് ഗ്രാം ശർക്കര പിന്നെ ഈ ഒരു കപ്പ് ഈത്തപ്പഴവും ചേർത്ത് കൊടുത്തിട്ട് കറക്റ്റ് മധുരം തന്നെയാണുള്ളത്. മധുരം കൂടുതലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കറക്റ്റ് അളവിൽ തന്നെ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഈ ഉണ്ട ഹാർഡായി പോവും. നട്ട്സൊക്കെ കറക്റ്റ് അളവിൽ തന്നെ എടുക്കണം. അതുപോലെ മുന്നൂറ് ഗ്രാം ശർക്കരയിലേക്ക് ഒരു കപ്പ് വെള്ളം തന്നെ ചേർത്തിട്ട് ഉരുക്കിയെടുക്കണം. ഇനി ഇതിൽ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ അളവിൽ തന്നെ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കണം, എന്നാലേ നമ്മൾ ഉണ്ട നല്ല സോഫ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഒരു രണ്ട് മിനിറ്റ് തിളപ്പിച്ചെടുക്കണം. തിളച്ചതിന് ശേഷമാണ് കേട്ടോ പറഞ്ഞത്. തിളച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് ഇത് തിളപ്പിച്ചെടുക്കുക. ഇതിവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് നല്ലോണം തിളച്ച് വന്നാൽ മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് നിറയെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നെയ്യൊക്കെ ചേർത്ത് കൊടുത്താൽ കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടപ്പെടും. അല്ലാതെ കുട്ടികൾ ടേസ്റ്റ് ഇല്ലെങ്കിൽ കുട്ടികൾ ഇതൊന്നും കഴിക്കൂല. ഇത് നല്ല ചൂടുള്ളത് കൊണ്ട് നമ്മൾ ചേർത്ത് കൊടുത്ത നെയ്യ് ഇതിൽ മെൽറ്റായിക്കോളും. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് പൊടിച്ച് വെച്ച പൊടി ചേർത്ത് കൊടുക്കാം. പൊടി ചേർത്ത് കൊടുത്തിട്ട് ഇതിൽ നല്ലോണം യോജിപ്പിച്ചെടുക്കണം. ഇത് മിക്സ് ചെയ്തെടുത്തിട്ട് ഞാൻ കുറച്ച് പുഡിങ് ട്രേയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടത് അതുപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ബാക്കി ഞാൻ ഉരുട്ടിയെടുക്കുന്നതാണ്. നമ്മളിതിൽ ചേർത്ത് കൊടുത്തതെല്ലാം കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് പിറ്റേ ദിവസത്തേക്ക് ഒരു ദിവസം കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, ടേസ്റ്റ് കൂടുകയുള്ളൂ. ഇത് പുറത്ത് വെച്ചാൽ എത്ര ദിവസം കേടാവാതിരിക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. രണ്ട് ദിവസത്തേക്കൊന്നും ഒന്നും കേടായി പോകുന്നില്ല. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിറ്റേ ദിവസം നമ്മൾ ഉണ്ട കണ്ടോ, നല്ല സോഫ്റ്റും ഉണ്ട്, പിന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.